എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് മനോഹർ കല്യാണ മണ്ഡപത്തിൽ വെച്ച കാര്യ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് മനോഹറിനോട് ചോദിച്ചു, നല്ലവണ്ണം കിട്ടിയല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, നല്ലവണ്ണം തന്നെ കിട്ടിയെന്ന് പറയണ. എന്നാലും ആ പെണ്ണുങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് എന്നെ പെരുമാറുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഗംഗയെന്ന് പറയാ. എല്ലാത്തിനും കാരണമുണ്ടല്ലോ ആ കല്യാണി, അവളാന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, നീ പേടിക്കണ്ടാ, അവൾക്കിട്ടുള്ള പണി നമുക്ക് കൊടുക്കാന്ന് പറയണം. ഇത് ഗംഗ, ഇത്രയും കാലം ഞാൻ അവൾക്കെതിരായിട്ടൊന്നും അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് വരുന്ന വഴിയെ കൂടെ ഞാൻ അങ്ങോട്ട് മാറി നടക്കുകയോ ചെയ്തേ. പക്ഷെ ഇനി അങ്ങനെയല്ല, അവൾക്കെതിരെ നീങ്ങണം. ഇനി ഞാൻ തുറന്ന യുദ്ധം തന്നെ നടത്താനായിട്ട് പോവുകയാണ്. ഗംഗയ്ക്കൊപ്പം എന്തിനു വേദിനും ഞാൻ കൂടെ ഉണ്ടായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അവൾ എന്റെ ശത്രുവാണ്. ശത്രുവിനെ അങ്ങനെ ഞാൻ വളരാനായിട്ട് അനുവദിക്കില്ല. മര്യാദയായിരുന്ന മര്യാദയായിരുന്നു, പക്ഷേങ്കിൽ അവളോട് മര്യാദ കാണിക്കേണ്ട കാര്യം എനിക്കില്ല ഇനി എന്നൊക്കെ ഗംഗാപ്രസാദ് പറയണ. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് മനോഹർ പറഞ്ഞു, അത് ശരിയാ, എങ്കിലും അവൾ ഒറ്റ കാരണം എന്റെ സ്വപ്നങ്ങളെല്ലാം നടക്കാതെ പോയത്. അല്ലെങ്കിൽ തന്നെ കണ്ടില്ലേ എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ആറേഴ് ചെക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ കൂടി കാത്തിരുന്നേ. പക്ഷേ എങ്കിൽ അവളായിരുന്നു എല്ലാത്തിനും പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ശരിക്കും തകർന്നു പോയി ഗംഗയെ. ഒരിക്കലും അവളോട് ഞാൻ ക്ഷമിക്കില്ല, ആരോടൊക്കെ ക്ഷമിച്ചാലും അവളോട് ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയണ. ഗംഗാപ്രസാദ് പറഞ്ഞു, മുളയിലെ തന്നെ അവളെ അങ്ങോട്ട് നുള്ളിക്കളയേണ്ടതല്ലായിരുന്നോ? അങ്ങനെയായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ? നീ പേടിക്കണ്ടതാ, നീ എന്റെ കൂട്ടുകാരനല്ലേ, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. പിന്നെ എൻ്റെ ഒരു ആവശ്യം കൂടെ ആണല്ലോ അവളെ ഇല്ലാതാക്കുക എന്നുള്ളേ. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരുന്നോ. ഇനി ഞാനാണ് കളത്തിലിറങ്ങി കളിക്കാനായിട്ട് പോകുന്നേ. അവളെ മാത്രമല്ല ആ കിരണിനെയും അവളുടെ അമ്മായിച്ചനെ എല്ലാവരെയും ഞാൻ തീർക്കുമെന്ന് പറയാം. ഓരോരുത്തരെ ഓരോരുത്തരെ തീർക്കുമെന്ന് പറയണം. മനോഹർ അത് ശരി തന്നെയാ, അവള് കരയണം, അലറി വിളിച്ച് കരയണം. അല്ലെങ്കിൽ തന്നെ അവളുടെ ഭർത്താവ് ആ ഇതിൽ കിടക്കുവാണ്. എന്നിട്ട് പോലും അതുപോലും നോക്കാതല്ലേ അവൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നേ. അത് കേട്ടതും ഗംഗ പറഞ്ഞു, അത് ശരിയാ, അവൾ അവൾക്കിട്ടുള്ള പണി ഞാൻ ആദ്യം അവനിട്ടാ കൊടുത്തത്. പക്ഷേങ്കില് അവനിനി എഴുന്നേക്കുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും നമ്മളൊന്ന് കരുതിയിരിക്കണമല്ലോ എന്ന് പറയണം. മനോഹർ പറഞ്ഞു, അത് ശരി തന്നെയാ, ഉം ഒന്ന് കരുതിയിരിക്കുന്ന നല്ലതാ. ആ മിക്കവാറും അവളുടെ അമ്മായിച്ചനുണ്ടല്ലോ ആ ചന്ദ്രസേനൻ, അവൻ കളത്തിലിറങ്ങുമായിരിക്കും എന്ന് പറയണം. ആരൊക്കെ ഇറങ്ങിയാലും ആ ഒരു പേടിയൊന്നും ഇല്ല മനോഹർ, എനിക്ക് എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് മനോഹറിനെ ആശ്വസിപ്പിച്ചിട്ട് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയം സരുവിൻ്റെ അടുത്തേക്ക് ശാരി വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശാരിയോട് സരു പറഞ്ഞു, എന്താണെന്ന് അറിയത്തില്ല, മനുവേട്ടനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം ശാരിക്ക് ആവപ്പെട്ട ടെൻഷനായി പോയി. പാവം തന്റെ മോള്, അവൾക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവൾ ഇപ്പോഴും അന്ധമായിട്ടും ആ മനോഹറിനെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ.
പിന്നീട് പറഞ്ഞു, ശേ എന്തോ ആകെപ്പാടെ മനുവേട്ടനെ വിളിച്ചിട്ട് കിട്ടില്ല, എനിക്ക് സങ്കടമാ. കുഴപ്പമില്ല, ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പത്തിന് മനുവേട്ടൻ ഇങ്ങോട്ടേക്ക് വരും. പിന്നെ ഞങ്ങൾ അമേരിക്കയ്ക്ക് പോകും. ടിക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്ന് മനുവേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, മോളെ അമിത പ്രതീക്ഷയും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അമേരിക്കയ്ക്ക് പോവാന്നും പറഞ്ഞോണ്ടേ, അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞിട്ട് പോരെ, അതിന്റെ ഒന്നും കാര്യമില്ലമ്മേ. അല്ല, അമ്മയുടെ എന്താ കണ്ണ് നിറഞ്ഞു വരുന്നേ? ഞങ്ങൾ പോകുവാന്ന് കരുതിയിട്ടാണോ? പേടിക്കൊന്നും വേണ്ടെന്നേ, പോയിട്ടുണ്ടെങ്കിൽ അമ്മേനെ കുറച്ചാൾ കഴിയുമ്പോ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകും. പിന്നെ അച്ഛന്റെ കാര്യം, അച്ഛനെ കൊണ്ടുപോകത്തില്ല കേട്ടോ. അച്ഛന്റെ സ്വഭാവം അമ്മയ്ക്കറിയാലോ, അതുകൊണ്ട് അച്ഛനെ കൊണ്ടുപോകത്തില്ല. പിന്നെ അമ്മയെ ഞങ്ങൾ കൊണ്ടുപോയിക്കളാം, അമ്മ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാ. അതും കൂടെ കേട്ടുകഴിഞ്ഞപ്പോ ശാരിക്ക് ഒന്നുകൂടെ വിഷമായി. പിന്നീട് പറഞ്ഞു, മനുവേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. മനുവേട്ടനെ പോലെ ഒരാളെ എനിക്ക് കല്യാണം കഴിച്ച് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനോ അമ്മേ. ശരിക്കും പറഞ്ഞാല് എൻ്റെ ജീവിതത്തിലെ അർത്ഥം ഉണ്ടാകുന്ന മനുവേട്ടന്റെ വരവോട് കൂടിയിട്ടാന്ന് പറയാം. അത് കേട്ടപ്പോ ശാരി മനസ്സിൽ പറയാ, ശരിക്കും പറഞ്ഞാല് ദേ അവനാണ് ലോട്ടറി അടിച്ചിരുന്ന മോളെ, നിനക്കല്ല. ദേ നീ അറിയാനായിട്ട് പോകുന്നുള്ളൂ, നീ അറിഞ്ഞു കഴിയുമ്പോ അത് താങ്ങുമോന്ന് അറിയത്തില്ല. അത്രയ്ക്ക് ദുഷ്ടനവന്. അവനൊരു പെണ്ണുപിടിയനാണ്, കല്യാണവീരനാണ്. അതൊക്കെ നിനക്ക് ആ അറിയാ അറിയാവുന്നൊരു സമയം വരും. അങ്ങനെ വരുന്ന സമയത്ത് നീ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന ഈ അമ്മ കാണേണ്ടി വരും. അതൊക്കെ ഓർക്കുമ്പോഴേ ഈ അമ്മയുടെ നെഞ്ചിനകത്തൊരു തീപ്പൊരി ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കണമെന്ന് മനസ്സിൽ പറയണം. ഈ സമയം ശാരിയോട് സരി ചോദിച്ചു, അല്ല അമ്മ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ് ശാരി. ആ സമയം സരുവിന് ആ പാ ടെൻഷനായി. മനുവേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, എന്താ പോലും വിളിച്ചിട്ട് കിട്ടാത്തെ എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് കല്യാണ ഓഡിറ്റോറിയമാണ്, അവിടെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളെല്ലാം നടക്കുവാണ്. വരുണും നിധി എല്ലാവരും ചേർന്ന് ഫോട്ടോ എടുക്കുക. അവസാനം കല്യാണിന്റെ അടുത്ത് വന്നിട്ട് വരുണിന്റെ അച്ഛനും അമ്മയും പറഞ്ഞു, അല്ല ഫോട്ടോയ്ക്ക് നിൽക്കണ്ടേ? ആ നിൽക്കണം എന്ന് പറയണ. അങ്ങനെ ജുബാനെ നിഷാനെ എല്ലാവരും കൂടെ വിളിച്ച് കല്യാണിയൊക്കെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണം. അതിനുശേഷം കല്യാണി എന്ത് ചെയ്യുവാണ്, രണ്ടുപേർക്കും ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ആദ്യം കൊടുത്തത് വരുണാണ്. വരുണും മോതിരം കൊടുത്തു. അതിനുശേഷം നിധയ്ക്ക് കൊടുത്തു. നിധയ്ക്കൊരു മാലയാണ് ഇട്ട് കൊടുത്തത്. എല്ലാവരും പിന്നെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ആ സമയത്ത് കല്യാണി പറഞ്ഞു, ഇപ്പം മിക്കവാറും അവൻ അവിടെ എത്തിക്കാണുമായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം വരുൺ പറഞ്ഞു, അവൻ ഇത്ര പെട്ടെന്ന് വീട്ടിലേക്ക് പോവോ? ചിലപ്പോ പോവും, അവന്റെ സ്വഭാവമല്ലേ. ഇനി അവൻ ചെന്നില്ലേ പോലും ദേ അവന്റെ അമ്മായിമ്മ ചെല്ലും. അമ്മായിമ്മ ചെന്ന് കാര്യങ്ങളൊക്കെ പറയും. ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടൻ ഇപ്പം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. മരുമോന് എങ്ങനെയല്ലോ ഒഴിവായി പോണെന്നോർത്ത് നേർച്ചകളും വഴിപാടുകളും നടത്തിക്കൊണ്ടിരുന്നല്ലേ. മരുമോൻ ഇന്നത്തോടു കൂടി അവന്റെ ശല്യം തീരുമെന്നോർത്തിരുന്നവർക്ക് ഇടിവെട്ട് പണിയായിട്ടല്ലേ അവൻ വീണ്ടും ചെല്ലുന്നേന്ന് ചോദിക്കുക. അത് ശരിയാ, അവന്റെ കള്ളത്തരങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പൊളിഞ്ഞാ മതിയായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ആ സരുവിന് ഇനിയും കിട്ടാനുണ്ട്, അതുകൊണ്ടാണ് അവളുടെ അഹങ്കാരം ചില്ലറയൊന്നുമില്ല, എത്ര കിട്ടിയാലും അവള് പഠിക്കത്തില്ല, ഹാ അനുഭവിക്കട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, അതെ കാര്യങ്ങൾ കഴിഞ്ഞില്ലേ, എന്നാ ഞാൻ ഇനി ശരി പോയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും കല്യാണി യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിറങ്ങുവാണ്. അങ്ങനെ കല്യാണി പോരുന്ന വഴിക്കാണ് ഗംഗാപ്രസാദ് വഴി തടഞ്ഞങ്ങനെ ബൈക്കുമായിട്ട് നിൽക്കുന്നത്. കല്യാണി മടിച്ചു നിന്നില്ല, അവളങ്ങോട്ട് ഇറങ്ങി. ഗംഗാപ്രസാദിനെ അല്ല അവൾക്ക് പേടിയും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ധൈര്യപൂർവ്വം ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ, ആ കാർത്തികയുടെ പുറകെയുള്ള നിന്റെ നടത്തം നിർത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ട് നീ അത് നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലേ കല്യാണി എന്ന് ചോദിക്കുക. എന്തിനാടാ ഞാനത് നിർത്തുന്നേ? ഏ എനിക്കത് നിർത്തേണ്ട കാര്യമില്ല. കാർത്തികേച്ചി എന്റെ ചേച്ചിയാണ്, എന്റെ ചേച്ചിക്ക് സംരക്ഷണം കൊടുക്കണ്ടേ എന്റെ ഉത്തരവാദിത്വം എന്ന് പറയണം. എടി നാണമുണ്ടോ സംരക്ഷണം കൊടുക്കാനെന്ന് പറയണേ? നിന്റെ അമ്മായച്ചന് തല്ലുകൊണ്ടു അറിയാലോ, പിന്നെ നിന്റെ ഭർത്താവിനെ അവിടെ കിടത്തി, പിന്നെയാണോടി ഇനി നീ സംരക്ഷണമായിട്ട് ഇറങ്ങണേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ടാന്ന് പറയണ. എടി ഞാൻ പറയൂടി, ഇതേ ഒരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ, ഒഴിവായി പോകുന്ന നല്ലതാ, അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടാൻ നീ ചെന്നേക്കരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? അഹങ്കാരമല്ലടാ, നിന്നെ പോലെയല്ല ഞാന്, നീ മറഞ്ഞു നിന്ന് കളിക്കുന്നു. എടാ ആൺ ആൺകുട്ടികളെ പോലെ വെളിച്ചത്ത് വന്ന് കളിക്കടാ, നീ എന്തിനാടാ ഒളിച്ചു കയറിയിരിക്കുന്നേ? ഒരു പെണ്ണായ ഞാൻ പോലും അകത്ത് കയറി ഒളിച്ചിരിക്കുന്നില്ല, അതിനുള്ള ധൈര്യം പോലും ഇല്ലാത്ത നിന്നെ ഞാൻ പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് നല്ല ധൈര്യം ഉണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, നിന്റെ ധൈര്യം നിന്നെ കാണിച്ചാരടിന്ന് പറയണ. ഈ ഗംഗ ആരാ നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ. നീ ഏതവനാണെങ്കിലും എനിക്കെന്താ, എന്റെ കാർത്തികേച്ചിയുടെ ജീവൻ ഞാൻ, എനിക്ക് കൊക്കിന് ജീവനുണ്ടാ ഞാൻ രക്ഷിച്ചിരിക്കും. എനിക്കെന്തേലും സംഭവിച്ചിട്ട് മാത്രമേ ചേച്ചിക്ക് എന്തേലും സംഭവിക്കുള്ളൂ. പിന്നെ ഇനി എന്റെ ചേച്ചിനെ എന്തായാലും ചെയ്യാന്നൊരു മോഹം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കാൻ പറയണം. അത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, എടി നിന്റെ അമ്മായിച്ചനോട് തല്ലു കൊടുത്തു, പിന്നെ നിന്റെ ഭർത്താവിനെ അവിടെ ഇഞ്ച പരിവാക്കി ഇട്ടേക്കുവാ, എഴുന്നേക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയില് അവൻ കിടക്കുന്നേ. അങ്ങനെയുള്ളിടത്ത് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റൂടി? ഞാനങ്ങോട്ടൊരു വരവ് വരുന്നുണ്ട് നിന്റെ ഭർത്താവിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ വേണ്ടിട്ട്, അത് നിന്നെ കാണിക്കൂടി എന്നൊക്കെ പറയണ. പറഞ്ഞ തീരുവല്ല കർണ ഗംഗാപ്രസാദിന്റെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുകയാണ് കല്യാണി. നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട് ഒരു നിമിഷം ഗംഗാപ്രസാദിന്റെ കണ്ടിക്കൂടെ പൊന്നീച്ച് പറന്നു പോയി. ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുവാണ് കല്യാണീനെ, ഇവനാണോ തല്ലിയെന്നുള്ള രീതിയിൽ. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, എടാ ഇനിയും വേണ്ടെങ്കിൽ പോടാന്ന് പറയണ, നീ എന്നെ തല്ലിയില്ലേ, നിന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞങ്ങോട്ട് കല്യാണിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പത്തിന് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വരുന്ന കേട്ടു. സൗണ്ട് കേട്ടു. നോക്കിക്കഴിഞ്ഞപ്പത്തിന് പോലീസ് ജീപ്പ് അടുത്തെത്തി. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, ഗംഗാപ്രസാദ് ബൈക്ക് എടുത്തോണ്ട് അവിടുന്ന് പോവാണ്. ആ സമയത്ത് കാറിനകത്തുനിന്ന് എസ് ഐ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്താ മാഡം എന്താ കാര്യം, ഒരുത്തിന് ഇവിടുന്ന് പെട്ടെന്ന് വണ്ടിയെ കയറി പോകുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഏയ് പ്രശ്നമൊന്നുമില്ല, അവനൊരു കൊടും ക്രിമിനലാന്ന് പറയണ. എന്റെ അച്ഛനെ അടിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ അമ്മായച്ഛനെ, അത് ഇവനാന്ന് പറയണ. എന്നിട്ട് എന്താ മാഡം ഒരു കംപ്ലൈന്റ് പോലും തരാത്തതെന്ന് ചോദിക്കണേ. കംപ്ലൈന്റ് അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അച്ഛനത് നേരിട്ട് തീർക്കാൻ വേണ്ടിട്ട് ഇരിക്കുക, അത് അച്ഛൻ കൊടുത്തോളും, അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം എസ് ഐ പറഞ്ഞു, ആണോ, അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ ഇവനെ പോലെയുള്ള ദുഷ്ടന്മാരെയൊക്കെ സൂക്ഷിക്കണമെന്ന് പറയാ. അല്ല മോളെ എന്തേലും അവനെ ഉപദ്രവിക്കാൻ പറ്റിയ ചെയ്തോ? എന്നെ ചെയ്തില്ല, ഞാൻ അവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചു വിട്ടിട്ടുണ്ടെന്ന് പറയാ. ആ അങ്ങനെ വേണം, മിടുക്കി കുട്ടികളാണ്, അങ്ങനെ തന്നെ വേണം. പക്ഷെ ഇവനെ പോലുള്ളവർ പതുങ്ങിയിരിക്കും, അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാനെന്നൊക്കെ പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ എസ് ഐ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം സരയു മനോഹറിനെ വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. ഇപ്പൊ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. അവസാനം മനോഹർ കോൾ എടുക്കുവാണ്. ഇവൾ എന്തിനാ വിളിക്കണേ, ഓ അടുത്ത മാറണം എന്നൊക്കെ എടുത്തിട്ട് കോൾ എടുക്കുവാണ്. സംസാരിക്കുന്നു, എന്താ മോളൂ എന്നൊക്കെ ചോദിച്ചോണ്ട്. മനുവേട്ടൻ ഇത് എവിടെയാ? അതെ ഞാന് അറിയാലോ നിനക്ക്, ഞാൻ കല്യാണത്തിന് വന്നതല്ലേ. എന്റെ മനുവേട്ടാ, മനുവേട്ടനെ കാണാൻ എനിക്ക് ആ പാടെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഒന്ന് ശബ്ദമെങ്കിലും കേട്ടാ മതി. ആ ശബ്ദം പോലും ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ജീവിക്കാൻ പോലും തോന്നുന്നില്ല. അറിയാലോ, ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്ക് എന്നെ ഒന്ന് വിളിച്ചൊന്ന് സംസാരിക്കണം, മനുവേട്ടന്റെ ശബ്ദം മാത്രം എനിക്ക് കേട്ടാ മതി എന്ന് പറയണം. അത് കേട്ടതും മനോഹർ പറഞ്ഞു, മോളു മോള് വിഷമിക്കണ്ട, ഞാനങ്ങോട്ട് വരാന്ന് പറയാ. എന്താ പെട്ടെന്ന് വരുന്നേ? പെട്ടെന്ന് വന്നില്ലേലും കുഴപ്പമില്ല, അവിടുത്തെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നാ മതി, എനിക്ക് പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണം. ആണോ, എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ മനോഹറിന് സമനില ഏറ്റുന്ന പോലെ തോന്നി. ആ സമയത്ത് ഗംഗാപ്രസാദ് നേരെ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗംഗാപ്രസാദ് കവളത്തിങ്ങനെ വിരലിങ്ങനെ പതിഞ്ഞു കിടക്കുവാണ് കല്യാണി അടിച്ചേന്റെ. വിക്രം കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു, അവള് നല്ല രീതിയിൽ തന്നെ തന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഉം അതെ തന്നു. വിക്രം പറഞ്ഞു, അവളുടെ കൈ ഇരുമ്പുരുക്ക, അവള് പണ്ട് നല്ല നന്നായിട്ട് അധ്വാനിക്കുമായിരുന്നു, അപ്പൊ അതിന്റെ ആ ഒരു തഴമ്പ് കയ്യിൽ ഇപ്പോഴും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, ആദ്യമായിട്ട് ഒരു പെണ്ണിന്റെ കയ്യിൽ ഞാൻ തല്ലി മേടിക്കുന്നേ, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല വിക്രം, അവളെ ഞാൻ പണി കൊടുക്കും, പണി കൊടുത്തിട്ട് അവളെ ഞാൻ വലിച്ചു കീറുമെന്ന് പറയണ. വിക്രം പറഞ്ഞു, ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല, ഈ പറയുന്ന കിരണിനെ അറിയാമായിരുന്നല്ലോ, കിരണിന്റെ മുന്നിൽ ആർക്കും പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ചിരിക്കാൻ പറ്റില്ല, അത്രമാത്രം കായിക ബലം ഉണ്ടായിരുന്നു അവന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗംഗ പറഞ്ഞു, അത് ശരിയാ, ആദ്യത്തെ കൂടിക്കാഴ്ച തന്നെ അവനുമായിട്ട് ഏറ്റുമുട്ടിയപ്പോ തന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായതാ, അവനെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ പറ്റില്ലെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ അവന് ഇങ്ങനെ ഒരു പണി കൊടുത്തിട്ടിരിക്കുന്നേ, ഇനി അവൻ ചലിക്കത്തില്ലോ. ആ കല്യാണി കല്യാണി എന്ന് പറയുന്നവളെയാണ് ആദ്യം ടാർഗറ്റ് ചെയ്യേണ്ടതെന്ന് പറയണം. വിക്രം പറഞ്ഞു, അവളാണ് എന്റെ ശത്രു, അവളെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേരെ, പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ വിക്രം പറയാണ്. ഗംഗാപ്രസാദ് പറഞ്ഞു, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നീക്കിക്കൊണ്ടിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ചെയ്യും. ഈ ഗംഗാപ്രസാദ് ആരാന്ന് അറിയത്തില്ല എന്നൊക്കെ ഗംഗ പറയാണ്. അങ്ങനെ അവർ കുറെ സമയം സംസാരിച്ചങ്ങോട്ട് പിരിയുവാണ്. ഈ സമയം കല്യാണി വീട്ടിലേക്ക് വന്ന് കിരണിനോടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിരണെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് കല്യാണിയോട് പറഞ്ഞു, അവനെ സൂക്ഷിക്കണം, അവൻ ഡേഞ്ചറാണ്, അവൻ ചിലപ്പോൾ എപ്പോഴേ നിമിഷം വെള്ളം ഇങ്ങോട്ടേക്ക് കയറി വരാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, അവന് വന്നിട്ട് എന്ത് ചെയ്യാനാ? അതെ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല, അവൻ വന്നിട്ട് എന്ത് ചെയ്യാനാന്നാ, അവന് പലതും ചെയ്യാനായിട്ട് സാധിക്കും, അത് കല്യാണിക്ക് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണ. ആ സമയം ഗംഗാപ്രസാദ് എന്ത് ചെയ്യണം, ഒരു കത്തിയൊക്കെ എടുത്തു, അതൊക്കെ നേരെ സെറ്റ് ചെയ്ത് നേരെ ഷൂവിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ മടക്കി കൂട്ടിയൊക്കെ കയറ്റി വെക്കുവാണ്. കാരണം അവൻ രണ്ടും കൽപ്പിച്ചിറങ്ങാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേങ്കിൽ കല്യാണിന്റെ കിരണിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷയില്ല. കിരൺ എഴുന്നേറ്റ കാര്യമൊന്നും അവനറിയത്തില്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.